Bigg Boss Malayalam season സിക്സിൽ വളരെയധികം പ്ലാനിങ്ങുകളും എന്റർടൈൻമെന്റുമൊക്കെയായി സജീവമായൊരു മത്സരാർത്ഥിയാണ് സിബിൻ. വളരെ പെട്ടെന്ന് തന്നെ തന്റെ ഗെയിം തന്ത്രങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി സമ്പാദിക്കാൻ സിബിന് സാധിച്ചു. സിബിൻ പവർ ടീമിലേക്ക് എത്തിയതോടെ ഈ സീസണിൽ ഇതുവരെ ഇല്ലാതിരുന്ന തരത്തിലുള്ള തർക്കങ്ങളും പോരുകളുമാണ് ഉടലെടുത്തത്. ഒതുങ്ങിക്കൂടിയ മത്സരാർത്ഥികളടക്കം പിന്നീട് ഇറങ്ങി കളിക്കുന്നതായിരുന്നു പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡോടെ കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. തർക്കത്തിനിടെ ജാസ്മിനോട് സിബിൻ മോശം ആംഗ്യം കാണിച്ചതായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. സിബിന്റെ ഈ പ്രവൃത്തി പുറത്ത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യത്തിൽ mohanlal കടുത്ത നടപടിയാണ് സിബിനെതിരെ സ്വീകരിച്ചത്. ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടിച്ചിറക്കും പോലെ പവർ ടീമിൽ നിന്നും പുറത്താക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്തു. ഒപ്പം നേരിട്ട് നോമിനേഷനിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. മാത്രമല്ല, സിബിൻ മറ്റു ചില മത്സരാർത്ഥികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വീഡിയോകളും കാണിച്ച് അപമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഭവങ്ങളോടെ മാനസികമായി വലിയ തകർച്ചയാണ് സിബിന് സംഭവിച്ചത്. സിബിൻ മാത്രം ടാർഗറ്റ് ചെയ്തുള്ള ഒരു എപ്പിസോഡായിരുന്നു അത്. ആ എപ്പിസോഡ് കഴിഞ്ഞ ശേഷം ലൈവുകളിലൊന്നും സിബിൻ സന്തോഷവാനായി കാണപ്പെട്ടിട്ടില്ല. ഒടുക്കം തനിക്ക് ഹൗസിൽ തുടരാൻ സാധിക്കില്ലെന്നും എന്ത് സംഭവിച്ചാലും പുറത്തു പോകണമെന്നും സിബിൻ ബിഗ് ബോസിനെ അറിയിച്ചു. Bigg Boss ഇടപെട്ട് സിബിനെ സൈക്കോളജിസ്റ്റുകളുടെ സേവനം ഉറപ്പാക്കിയിരുന്നു. ഇതോടെ അല്പം ആശ്വാസത്തോടെ ഹൗസിലേക്ക് മടങ്ങിയെങ്കിലും സിബിന്റെ മാനസിക നില വീണ്ടും ബുദ്ധിമുട്ടിലായി. എത്രയും പെട്ടെന്ന് തന്നെ ഹൗസിൽ നിന്നും മാറ്റണമെന്ന് സിബിൻ കൺഫെഷൻ റൂമിലെത്തി ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ കണ്ണുകെട്ടി സിബിനെ പുറത്തേക്ക് മാറ്റുകയാണെന്ന് bigg boss വ്യക്തമാക്കി. മറ്റ് മത്സരാർത്ഥികളെയും ഇക്കാര്യം bigg boss അറിയിച്ചു. സിബിനെ ഹൗസിന് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്നും ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് സിബിന് വിശ്രമം ആവശ്യമാണെന്നും bigg boss ഹൗസിനോട് പറഞ്ഞു. അതേസമയം ബിഗ് ബോസിന്റെ അറിയിപ്പിൽ ഋഷി അടക്കമുള്ളവർ കടുത്ത നിരാശയാണ് പ്രകടിപ്പിച്ചത്. കൂടാതെ പനിയും ഛർദിലും പിടിപെട്ട് ജാസ്മിനെയും മെഡിക്കൽ റൂമിലേക്ക് മാറ്റി. എന്നാൽ asi rocky യുടെ അടിയേറ്റ് പരിക്കേറ്റ് മാറി നിന്ന സിജോ ഇന്ന് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. നിലവിൽ ഹൗസിനുള്ളിൽ സ്ട്രോങ് ആയി ഗെയിം കളിക്കുന്നത് ജിന്റോ മാത്രമാണ്. ഇനി സിജോയും ജിന്റോയുമായുള്ള ഗെയിം മാത്രമാണ് പ്രേക്ഷകർക്കും പ്രതീക്ഷിക്കാനുള്ളത്. അത് എങ്ങനെയെന്ന് കാത്തിരുന്ന് കാണാം.